ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയുടെ വീഡിയോ ആന്റണി പകർത്തിയതിന് ശേഷം എഡിറ്റൊക്കെ ചെയ്ത് സച്ചിയെ നല്ല മദ്യപാനിയാക്കി മാറ്റുന്നുണ്ട് വീഡിയോയിലൂടെ. അത് നമ്മുടെ നെറ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വൈറലാവുകയാണ്. അതെല്ലാവരും നാട് മൊത്തമുള്ള ആൾക്കാർ കാണുന്നുണ്ട്. രേവതീനെ ശരത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട് ആ വീഡിയോ. വീഡിയോ കാണുന്നതും രേവതിക്ക് ഭയങ്കര ഷോക്കാവുന്നുണ്ട്. അതേസമയം വീട്ടിലാണെങ്കിലോ സുധി ടിവിയിലിട്ടിട്ടാണ് സച്ചിയുടെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. വീഡിയോ കണ്ട് രവീന്ദ്രനും കുടുംബക്കാരും മൊത്തം അങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ചന്ദ്രയെ പിന്നെ അറിയാലോ, എന്തെങ്കിലും കാരണം കിട്ടിയാൽ അത് രേവതിയുടെ തലയിൽ കെട്ടിവെക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് രേവതി ഇങ്ങനെ വിഷമത്തിൽ വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലോട്ട് കയറുന്നതും നിക്കടി, നിനക്ക് സമാധാനമായില്ലേടി എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ഭയങ്കരമായിട്ട് രേവതിയോട് ഒച്ചെടുക്കുവാണ്. രവീന്ദ്രൻ ഇതൊക്കെ കേട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. രേവതിയും ഒന്നും തിരിച്ചു പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, കാരണം സച്ചി അത്രക്ക് നാണക്കേടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര പറയും, നിനക്കിപ്പോൾ സമാധാനമായില്ലേ? നീ എന്നീ വീട്ടിൽ കാലെടുത്ത് വെച്ചോ അന്ന് തൊട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. നിനക്കതൊക്കെ കാണുമ്പോൾ സന്തോഷമായില്ലേ? എല്ലാം നിന്റെ കാലിൻ്റെ ഗുണം എന്നൊക്കെ പറയുവാണ് ചന്ദ്ര. എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വർഷയൊക്കെ പറയും, എന്തിനാണ് ആൻറ്റി സച്ചി ചെയ്ത കാര്യത്തിന് ചേച്ചി രേവതി ചേച്ചി ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, നിനക്ക് ഇവളെ പറ്റി അറിയാനിട്ടാ മോളെ, ഇവള് നല്ലൊരു ഭാര്യയായിരുന്നെങ്കിൽ ഭർത്താവിൻ്റെ കുടിയൊക്കെ നിർത്തിക്കുമായിരുന്നു. ഇവളെങ്ങനെയാ ഭർത്താവ് കുടിച്ചാലും ഒന്നും പറയില്ല, അവൻ അവൻ്റെ വഴിക്ക് വിടും. അതെങ്ങനെയാ അവൻ അവൻ്റെ വഴിക്ക് വിട്ടാലല്ലേ ഇവക്ക് ഇവളുടെ ഇഷ്ടത്തിനൊക്കെ നടക്കാൻ പറ്റത്തുള്ളൂ. രേവതി ആദ്യമൊന്നൊന്നും മിണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് പറയും, ഞാൻ എന്താ ചെയ്തത് അമ്മ, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആ വണ്ടിയുടെ പുറകിൽ ഭയങ്കര അഭിമാനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ 500 പൂമാലകൾ കെട്ടിക്കൊടുത്ത സച്ചിയുടെ ഭാര്യ രേവതിന്ന്. ഇനി അങ്ങനെയൊന്നും നിന്നെ വിളിക്കില്ല, എല്ലാവരും കുടിയൻ്റെ ഭാര്യന്നേ വിളിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുവേ. ആ ശരി, എന്നെ കുടിയൻ്റെ ഭാര്യയെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുടിയൻ്റെ അമ്മ എന്ന് നാട്ടുകാരൊക്കെ വിളിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്ന് ഞെട്ടുവേ. രേവതിയുടെ നാക്ക് കേട്ടിട്ട് ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ അവളുടെ നാക്ക് കണ്ടോ, അഹങ്കാരം കണ്ടോ, എന്നെ കുടിയനെ പ്രസവിച്ച അമ്മാന്ന് അവളെ വിളിക്കുന്നത് കേട്ടില്ലേ, നിങ്ങൾ എന്തോ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നതെന്ന് രവീന്ദ്രനോട് ചോദിക്കുവാണ് ചന്ദ്ര. ചന്ദ്രക്ക് അങ്ങനെ ദേഷ്യം വരുവാണ്. ചന്ദ്രപ്പ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി എൻ്റെ തലയിൽ കുറ്റം കെട്ടി വെക്കുവാണോ? എന്നെ എന്താ കുടിയനെ പ്രസവിച്ച അമ്മാന്നോ, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിൽ എന്തിനാ വെച്ച് തരുന്നത്? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. സച്ചിയേട്ടനെ പ്രസവിച്ചത് മുതൽ നോക്കിയത് നിങ്ങളല്ലേ, ചെറുപ്പം തൊട്ടേ നല്ലത് പറഞ്ഞ് വളർത്തിക്കൂടായിരുന്നു, അപ്പം ഇങ്ങനെയൊക്കെ ആകുമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ നോക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് രേവതി ചേച്ചി പറഞ്ഞത് ശരിയാന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് അങ്ങോട്ട് വല്ലാണ്ടാവുവേ. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ നോക്കിയ രണ്ട് മക്കളും നല്ല നല്ല ചക്കര കട്ടികളാണ് കണ്ടില്ലേ ഇരിക്കുന്നത്, സുധിയും ശ്രീകാന്തും. പക്ഷെ അവനെ വളർത്തിയത് ഞാനല്ലല്ലോ, നിന്റെ അച്ചാമ്മയല്ലേ. രവീന്ദ്രൻ അപ്പോഴേക്കും ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുവേ. രവീന്ദ്രൻ പറയുന്നുണ്ട്, മതിയാക്ക്, നിർത്ത് ചന്ദ്രേ, നിനക്ക് ഇത്ര നാളായിട്ട് മതിയായില്ലേ, നീ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് അവൻ അങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചീത്ത പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവളോടെന്താ നിങ്ങളൊന്നും പറയാത്തത്? അവളല്ലേ അവൾ പറയുന്നത് നിങ്ങളൊന്നും കേട്ടില്ലേ? അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇതിനെല്ലാത്തിനും കാരണം നീയാണെന്ന് ചന്ദ്രയെ രവീന്ദ്രൻ ചീത്ത പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രേവതി രേവതി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഭർത്താവ് തെറ്റ് ചെയ്താൽ അത് തിരുത്തേണ്ടത് ഭാര്യയുടെ കടമയാണ്. ഇത് രേവതി ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ ചീത്ത പറയുവാണ് ശ്രുതി. അങ്ങനെ എല്ലാവരും വിഷമത്തിലും ദേഷ്യത്തിലും നിൽക്കുന്ന ടൈമിലാണ് സച്ചി കയറി വരുന്നത്. സച്ചി കയറി വന്ന് രവീന്ദ്രനോട് പറയും, അച്ഛാ ഇന്ന് എന്താ ഉണ്ടായെന്നറിയോ, എന്റെ വണ്ടി പോലീസ് പിടിച്ചോണ്ടും പോയി എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, പിന്നെ കുടിയന്റെ വണ്ടി പോലീസ് പിടിക്കാണ്ട് വേറെ ആര് പിടിച്ചോണ്ടും പോകുമെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. രവീന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണേ. അപ്പോൾ ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, മതിയടാ നിന്റെ അഭിനയം, നിന്റെ സിനിമയൊക്കെ ഞങ്ങൾ TV-യിലിട്ട് കണ്ടു. അപ്പോൾ ശ്രുതി കളിയാക്കിയേ, സച്ചി വെറുതെ പറയുവല്ല, നീ ആ സിനിമയിൽ ഒറിജിനലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എന്ത് നല്ല നന്നായിട്ടാ സച്ചി ഒറിജിനലാണെന്നേ അഭിനയമാണെന്ന് പറയത്തേ ഇല്ല എന്ന് പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. അപ്പോൾ ഞാൻ എന്താ നടന്നതെന്ന് വെച്ചാൽ, അപ്പോൾ രവീന്ദ്രൻ പറയും, മതിയടാ നിർത്ത്, അതന്നെ എല്ലാവരും കണ്ടല്ലോ, നാട്ടുകാർ മൊത്തം കണ്ടു, ഇനി നീയായിട്ട് എന്തിനാ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ. അപ്പോൾ രവീന്ദ്രൻ പറയും, ഇത്രയും നാൾ നീ കുടിക്കുന്നുണ്ടെങ്കിലും രാത്രി ഇങ്ങനെ ഡ്യൂട്ടി ടൈമിലൊന്നും കുടിക്കില്ലായിരുന്നു. എന്റെ മോൻ റൗഡി എന്ന് എല്ലാവരും വിളിക്കുമ്പോഴും അച്ഛന്റെ അഭിമാനം കാക്കുന്ന മോനാണെന്ന് ഞാൻ എല്ലാവരുടെ മുമ്പിലും പറയുമായിരുന്നു. ഇപ്പോൾ എന്റെ മുഖത്തന്നെ നീ കരിവാരി തേച്ചില്ലേടാ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് കള്ളുകൂടി നിർത്താൻ, കേൾക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഭയങ്കരമായിട്ട് ചൂടാവുകയാണ് സച്ചിയുടെ അടുത്ത്. അപ്പോൾ സച്ചി അപ്പോഴും അച്ഛൻ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എടാ നിന്റെ അഭിനയമൊക്കെ ഞങ്ങൾ എല്ലാവരും കണ്ടതാ, ഇനി അഭിനയിച്ചത് മതി സച്ചി എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്ന് സുധീനോട് പറയും, എടാ സുധി നീ മര്യാദക്കിരുന്നു, മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ ടെൻഷനാണെന്ന് പറഞ്ഞ് സുധി അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും രവീന്ദ്രൻ ദേഷ്യം വന്നിട്ട് സച്ചിയെ പിടിച്ചടിക്കാൻ പോവേ. ഇത്ര നാൾ നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചു കള്ളുകൂടിയാ, ഇനിയിപ്പോൾ റൗഡിത്തരവും കൂടി കാണിക്കുകയാണോന്ന് പറഞ്ഞ് സച്ചിയുടെ മുഖത്തിട്ട് അടിക്കാൻ വേണ്ടി രവീന്ദ്രൻ ഇങ്ങനെ കൈ പൊക്കി അടുത്തോട്ട് പോകുകയെ. സച്ചിയും നല്ലോണം വിഷമിച്ച് പോകുന്നുണ്ട്. എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം രവീന്ദ്രൻ ആദ്യമായിട്ടാണ് സച്ചി അടിക്കാൻ കൈ പൊക്കുന്നത്. രവീന്ദ്രൻ എന്നിട്ട് പെട്ടെന്ന് നിർത്തുവേ. സച്ചിക്ക് ഭയങ്കര സങ്കടമാവും. കാരണം ഇത്രയും നാളെ തന്നെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി പിടിച്ച അച്ഛൻ പോലും തന്നെ വിശ്വസിക്കുന്നില്ല, അടിക്കാൻ വേണ്ടി കൈ പൊക്കിയിരിക്കുന്നു. അപ്പോൾ സച്ചി പറയും, അടിച്ചോ അച്ഛൻ എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രന്റെ കൈ പിടിച്ച് മുഖത്തിട്ട് അങ്ങനെ കുറേ അടിക്കുവാണേ സച്ചി. എന്നിട്ട് സച്ചി പറയും, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു പറയുവാണ് സച്ചി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ ഇവൻ ഈ അഭിനയം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നെന്ന് നോക്കി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടും സമ്മതിക്കണം സച്ചി നിന്നെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല അച്ഛാ, അച്ഛൻ എന്നെ വിശ്വസിക്കണം, ഞാൻ കുടിച്ചിട്ടില്ല, വേണമെങ്കിൽ നോക്ക് എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണിക്കുക, കണ്ടു ഞാൻ കുടിച്ചിട്ടില്ല, കുടിച്ചെങ്കിൽ ഞാൻ ഇങ്ങനെ നടക്കുമോ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, സച്ചിയേട്ടൻ്റെ മണമൊന്നുമില്ല, കുടിച്ചിട്ടില്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, മണമില്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവൻ അടിച്ചത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും മണം വരാണ്ടിരിക്കാൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ സച്ചി പറയും, ഇല്ല അച്ഛാ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, പിന്നെ നീ എന്തിനാടാ ബാറിൽ പോയത് പ്രാർത്ഥിക്കാനോ? അപ്പോൾ സച്ചി പറയും, അയ്യോ ഞാൻ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കും, ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീയെങ്കിലും എന്നെ വിശ്വസിക്കെന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. രേവതിയും അപ്പോൾ കൈ മാറ്റുവാണ്. രേവതി പറയുന്നുണ്ട്, എല്ലാം എന്റെ തെറ്റാ, സച്ചിയേട്ടൻ എന്ത് ചെയ്ത് വരുമ്പോഴും ഞാൻ മിണ്ടാറില്ല, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ ഇങ്ങനെ ആയത്. സച്ചിയേട്ടൻ കുടിക്കുമെങ്കിലും ഇങ്ങനെ കുടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല, പണ്ടൊക്കെ രാത്രി മാത്രം വന്നല്ലേ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഈ ഡ്യൂട്ടി ടൈമിലും തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ച് രേവതി വല്ലാണ്ട് വിഷമിക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എല്ലാം നിന്നെ കെട്ടിയതിന്റെ ഗുണമാണ്, പണ്ട് രാത്രി മാത്രം കുടിച്ചിരുന്നവൻ ഇപ്പം പകലും രാത്രിയും ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുടിക്കുക, എല്ലാം നിന്റെ ഗുണമാ രേവതി, സമ്മതിച്ചു തരണം ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കരമായിട്ട് ചീത്ത പറയുവാണ്. അപ്പോൾ എല്ലാവരും സച്ചിയോട് പറയുന്നുണ്ട്, വർഷയും പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, കുറച്ചെങ്കിലും ഡ്യൂട്ടിയിൽ റെസ്പോൺസിബിലിറ്റി വേണ്ടേ, കുടിക്കണ്ടായിരുന്നു സച്ചിയേട്ടൻ, നാട്ടുകാർ മൊത്തം കണ്ടിപ്പം നാണക്കേടായില്ലേ, എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുവാ ഇതറിയാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും സച്ചി പറയുന്ന സത്യങ്ങളൊന്നും ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ. രവീന്ദ്രനായാലും രേവതി ആയാലും ഒന്നും വിശ്വസിക്കുന്നില്ല. ചന്ദ്രയാണെങ്കിൽ രേവതി ഇങ്ങനെ അപ്പോഴും രേവതിയെ തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. രേവതി കാരണമാണ് സച്ചി ഈ കോലായത്, അവൻ കാരണം ഇനിയിപ്പോൾ പണ്ട് ചടങ്ങിനെ വെച്ച് എല്ലാവരുടെ മുമ്പിലും നാണം കെടുത്തി, ഇപ്പം നാട്ടുകാർ മൊത്തം കണ്ടു, ഞങ്ങളിനി പുറത്തിറങ്ങി നടക്കുന്നില്ല, വീടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പോവാന്ന് പറഞ്ഞ് ചന്ദ്രയും പൊട്ടിക്കരയുവാണെ അവിടെ കിടന്നിട്ട്. രവീന്ദ്രനും എന്ത് പറയണം എന്നറിയില്ല, കാരണം സച്ചിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇത് രവീന്ദ്രൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിന്റെ അടുത്തതായിട്ട് വരാൻ പോകുന്ന എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.